മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
രമേശ് ചേട്ടന്റെ ഭയങ്കര, ഞാൻ കുറെ നാളായിട്ട് അഡ്മയർ ചെയ്യുന്ന ഒരാളാണ്.
ഓ പുള്ളി.
ഒരു വഴക്കിന് എനിക്കിപ്പോ തൽക്കാലം മൂടില്ല. എന്നാ മൂടുള്ളപ്പോ പറ, അപ്പൊ ഞാൻ വരാം. വെറുതെ മനുഷ്യന്റെ മേക്കിട്ട് കയറാൻ വരല്ലേ.
രമേശ് ചേട്ടന്റെ ഭയങ്കര, ഞാൻ കുറെ നാളായിട്ട് അഡ്മയർ ചെയ്യുന്ന ഒരാളാണ്.
എനിക്കെല്ലാം അറിയാം. ഇവിടെ വെച്ചൊന്നും പറയണ്ട. വല്ലവരും കേട്ടാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
അത് ശരിയാ.
അതെല്ലാ അവതാരകരോടും ചോദിച്ചറിയാം, അവർക്കൊരു രമേശ് പിഷാരടിനോട് ഒരു റെസ്പെക്റ്റും.
നിനക്ക് ഇപ്പോഴല്ലേ ഓർമ്മ വന്ന പുള്ളി അവതാരകനായിരുന്നു എന്ന്?
ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ.
അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ?
അതല്ല.
സിദ്ദിഖ് സാറിന്റെ എപ്പിസോഡ് ഞാൻ ഇരുന്ന് കണ്ടിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
ധ്യാൻ ശ്രീനിവാസനെ പരിചയപ്പെട്ടതിന് ശേഷം ജീവിതത്തിലുണ്ടായ ഒരു പ്രധാന മാറ്റം എന്തായിരുന്നു?
എന്താ ചോദ്യം, എന്നെ നാണം കെടുത്താ.
എവിടുന്ന് കിട്ടിയോ തനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ?
രമേശ് ചേട്ടൻ എങ്ങനെ ധ്യാനെ പരിചയപ്പെട്ടതിന് ശേഷം ജീവിതത്തിലുണ്ടായ?
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ഒന്ന് പറയട്ടെ എന്റെ ധ്യാൻ ചേട്ടാ, പ്ലീസ്.
ഞാൻ ചെറുപ്പം തൊട്ട് വളരെ അലസനും മദ്യത്തിനും മയക്കുമരുന്നിനുമായിട്ട്. അപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. വാ.
എടോ, ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെ കൊണ്ടൊരു വഴിക്കിറങ്ങി എന്നെ വേണം തല്ലാൻ. മരം കൊണ്ടാ താൻ.
ഞാൻ എന്നെ പരിചയപ്പെട്ടിട്ട് എന്റെ ജീവിതത്തിലുണ്ട് ശിവനാര സ്വാമി വിവേകാനന്ദനോ?
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നീ കാരണം ഇതൊക്കെ ഞാൻ കേൾക്കേണ്ടി വരുന്നു. നീ മിണ്ടാതിരുന്നോ?
മിണ്ടരുത്. ഇപ്പം ഈ നിമിഷം ഇവിടെ ഇറങ്ങണം. ഇറങ്ങണം. അത് മത്തായിച്ചേട്ടൻ പറയട്ടെ. മത്തായിച്ചേട്ടൻ പറഞ്ഞാലേ നീ ഇറങ്ങത്തുള്ള. അതല്ലേ എന്റെ ശരി.
അല്ല, എന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട്.
അതുകൊണ്ട്
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
അങ്ങനെ നീ ഇങ്ങനെ ഒരു ചോദ്യം ഇവിടെ ചോദിച്ചിട്ട് എന്നെ എന്തിനാ നാറ്റിച്ചേ?
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്? കുട്ടി മാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ എന്നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
ഞാൻ ഒരിക്കലും ധ്യാൻ ചേട്ടന് ഇന്റർവ്യൂ എടുക്കാൻ പോയതാ.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാള്.
നീ നിന്റെ ജീവിതത്തിലെ മാറ്റം ചോദിച്ചാ പോരെ? ഇവരെ എന്റെ അച്ഛനോട് പോയിട്ട് നീ ഇതേ ചോദ്യം ചോദിക്കും.
ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം. ഉണ്ടായ ഞാൻ നോക്കാം അടുത്ത പണി. പിന്നെ ഒരു സെക്കൻഡ് ഞാനിവിടെ നിൽക്കൂല. പതുക്കെ ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ബേസിലിന്റെ പുതിയ ലുക്ക് ഉണ്ടായിരുന്നു, മരണമാസിന്റെ ഒക്കെ ഫസ്റ്റ് ലുക്ക്.
ഇല്ല ഇല്ല ഇല്ല.
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു?
ആ,
ഈ പോസ്റ്റർ ഞാൻ കണ്ടായിരുന്നു. ഇത് ബേസിൽ നീ പറഞ്ഞപ്പോഴാ മനസ്സിലായ. നന്നായിട്ടുണ്ട് കേട്ടോ.
നീ അങ്ങോട്ട് വളർന്നുപോയി.
ധ്യാൻ ചേട്ടൻ അതുപോലത്തെ മേക്ക് ഓവർ ഒക്കെ ഉണ്ടാവും എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ജെൻസി.
നീ എന്നെ മതി അപമാനിച്ചത്.
എന്നോട് ക്ഷമിക്കണം.
അതൊന്നും സാരമില്ല. ശരി ശരി ശരി, നമ്മളമ്മ ഒരു പണക്കമില്ല. ഉണ്ണുണ്ണി ഞാൻ അറിയോ, പേര് പിടിച്ചൊരു പട്ടിയെ പോലെ ഞാൻ ഓടി നടക്കുന്നത്. ഞാനൊരു അല്പം മനസമാധാനത്തിനാണ് ഇവിടെ വരുന്നത്. ഉണ്ണുണ്ണിച്ചാന് പറ്റുമെങ്കിൽ എന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും നൂരുത്താ.
നിന്നെ ഞാൻ ഈ ഭൂമിയെ ഊരും.
എന്താ ആലോചിക്കുന്നത്?
ആ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.